പ്രിയമുള്ളവരെ, പലരുടെയും ധാരണ ക്രിസ്തു മതവും യഹൂദ മതവുമാണ് സാമ്യമെന്നാണ്. പച്ച കള്ളം. അപ്പൊ മുസ്ലിമുകൾ കാഫിർ എന്ന് പറയുന്നു, യഹൂദന്മാർക്കും കാഫിർ തന്നെയാണ് മറ്റുള്ളവര്. യേശു ക്രിസ്തു അബ്രാഹത്തിന്റെ സന്തതി പരമ്പരയിൽ പെട്ട ആളാണ് എന്ന് പറയുന്നവൻ ക്രൈസ്തവനല്ല. ഇന്ന് പല കോണുകളിൽ നിന്നും christian പെൺകുട്ടികൾ മുസ്ലിം ചെറുപ്പക്കാരെ വിവാഹം കഴിക്കുന്നത് കത്തോലിക്ക സഭയിലെ മതബോധന ഗ്രന്ഥത്തിൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാം ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: മുസ്ലിമുകളും യഹൂദന്മാരും ക്രിസ്ത്യാനികളും അബ്രഹാമിക് റിലീജിയന്റെ ഭാഗമാണ് എന്ന് സി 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 എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ പറയുന്ന കാരണമാണ് ഇവിടെ christian പെൺ പെൺകുട്ടികൾ മുസ്ലിം യുവാക്കളെ വിവാഹം കഴിക്കുന്നതെന്നാണ് ചിലർ വ്യാഖ്യാനിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ പുസ്തകം വായിക്കുന്ന സി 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 കൃത്യമായിട്ട് അറിയാവുന്ന ആരും ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ കല്യാണം കഴിക്കില്ല എന്ന് ആദ്യമേ പറയട്ടെ. അങ്ങനെ അവര് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം മതപരമല്ല, കുടുംബപരാണ്. ഇന്ന് വീടുകളുടെ അകത്ത് മുഴുവൻ ഒറ്റക്കുട്ടികളാണ്, അല്ലെങ്കിൽ രണ്ട് കുട്ടികളാണ്. അവർക്ക് സംസാരിക്കാനോ പെരുമാറാനോ അപ്പനെയും അമ്മയെയും കിട്ടാറില്ലേ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഭൂരിഭാഗം കുട്ടികളും ഞങ്ങൾക്ക് സംസാരിക്കാനായിട്ട് ഒരാളെ വേണം എന്നുള്ള അടിസ്ഥാന പ്രചോദനത്തിൽ നിന്നാണ് അവർ കണ്ട ആൺകുട്ടികളുമായിട്ട് യാതൊരു യുക്തിയുമില്ലാതെ അത് ഗുണ്ടയായാലും ആരായാലും ബന്ധത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലെ അത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ കത്തോലിക്ക സഭ ഇങ്ങനെ എഴുതിയത് കൊണ്ടാണ് ഇവിടെ പ്രണയവിവാഹങ്ങൾ മുഴുവൻ നടക്കുന്നത് എന്ന് പറയുന്നത് തലയ്ക്ക് വെളിവില്ലാത്തവരാണ്. അത് വൈദികരായാലും അവർക്ക് തലയ്ക്ക് വെളിവില്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കാരണം വലിയ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ആ തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഒരിക്കലൊരു യുവ വൈദികൻ എന്നോട് തർക്കിക്കുകയാണ്, സാറേ, എങ്ങനെയാണ് അബ്രാഹമിൻ്റെ സന്തതി പരമ്പരയിൽ പെട്ട ആളാണ് മുഹമ്മദ് നബി എന്ന് പറയാൻ കഴിയുക? തേരഹിൻ്റെ മകൻ കോരഹ്, കോരഹിൻ്റെ മകൻ മറ്റോൻ, മറ്റോൻ്റെ മകൻ മറച്ചോൻ എന്നാണ് ഖുറാനിൽ പറയുന്നത്. എന്നാ ബൈബിളിൽ പറയുന്നത് അബ്രഹാമിൻ്റെ മകൻ മറ്റവൻ, മറ്റവൻ്റെ മകൻ മറ്റവൻ, മറ്റവൻ്റെ മകൻ മറ്റവൻ. ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ടാണ് വിശുദ്ധ പൗലോസ് എഴുതിയത്. തീത്തൂസിന് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് പറയുന്നു, വംശാവലികളെക്കുറിച്ചുള്ള തർക്കങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുവിൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏത് പാസ്റ്ററായാലും ഏത് വൈദികനായാലും വംശാവലി വെച്ച് തർക്കിക്കുന്നുണ്ടെങ്കിൽ അത്തരം തർക്കത്തിൽ നിങ്ങൾ ഇടപെടരുത്. കൂടാതെ നിങ്ങൾ പറയുകയാണ് യേശു അബ്രഹാമിൻ്റെ വംശത്തിൽപ്പെട്ട വ്യക്തിയാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ നുണയനാണ്. നിങ്ങൾ യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നില്ല. യേശു തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ദാവീദിൻ്റെ പുത്രനല്ല. ഞാൻ ദാവീദിൻ്റെ പുത്രനാണെങ്കിൽ എങ്ങനെയാണ് ദാവീദ് എന്നോട് പ്രാർത്ഥിക്കുന്നത്? ഞാൻ അബ്രാഹത്തിന് മുൻപുണ്ട്. അപ്പൊ എങ്ങനെയാണ് അബ്രാഹത്തിൻ്റെ വംശപരമ്പരയിൽപ്പെട്ടവൻ ആയി യേശു മാറുന്നത്? യേശു കൃത്യമായി പറയുന്നുണ്ട്, ആദ്യമേയുള്ളവൻ ഭൗമികനാണ്, ഞാൻ ആത്മീയനാണ്. ഭൗമികനായവൻ ഭൂമിയിൽ നിന്ന് വന്നു, ആത്മീയനായ ഞാൻ ഉന്നതങ്ങളിൽ നിന്ന് വരുന്നു. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും വചനാധിഷ്ഠിതം വചനാധിഷ്ഠിതം എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് ഇത് വചനാധിഷ്ഠിതമായി കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഖണ്ഡിതമായി പറയുന്നു, യേശു ക്രിസ്തു അബ്രാഹത്തിൻ്റെ സന്തതി പരമ്പരയിൽ പെട്ട ആളാണ് എന്ന് പറയുന്നവൻ ക്രൈസ്തവനല്ല. അവൻ ജനിച്ചത് പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ ജഡാഭിലാഷത്തിൽ നിന്നോ അല്ല, ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്നാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും പറയരുത് അവൻ അബ്രഹാമിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവനാണെന്ന്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭ തൻ്റെ പ്രസിദ്ധമായ ഏറ്റവും അടിസ്ഥാനപരമായ ഗ്രന്ഥത്തിൽ ക്രിസ്തു മതം ഒരു അബ്രഹാമൈറ്റ് റിലീജിയനാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് മതങ്ങളെക്കുറിച്ചുള്ള വർഗീകരണം എന്താണെന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കണം. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അങ്ങനെ പറയുന്നത്. അത് മനസ്സിലാക്കാതെ അല്ലാതെ മുസ്ലിമുകളായിട്ടോ യഹൂദന്മാരായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള മതപരമായ തുല്യത ഉള്ളതുകൊണ്ടല്ല അങ്ങനെ പറയുന്നതെന്ന് ആദ്യം കത്തോലിക്കര് തന്നെ മനസ്സിലാക്കട്ടെ. അപ്പോൾ അവർക്ക് മറുപടി പറയാൻ പറ്റും. ഇതറിയണമെങ്കിൽ എന്താണ് യഹൂദമതം? അത് അബ്രഹാം കൊണ്ടുവന്നതല്ല. യഹൂദമതത്തിൻ്റെ ഏറ്റവും പ്രത്യേകതയെക്കുറിച്ച് തത്വചിന്തകന്മാർ പറയുന്നത് ഇങ്ങനെയാണ്. പ്രളയത്തോടുകൂടി പ്രളയത്തോടുകൂടി യഹൂദന്മാർക്ക് മനസ്സിലായി. എന്താണ് മനസ്സിലായത്? ഈ പ്രകൃതിക്ക് ഞങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ല. പ്രകൃതിയിൽ നിന്ന് വരുന്നത് മരണമാണ്. അത് പ്രളയത്തിലെ എല്ലാവരെയും കൊന്നു. ആര്? ഈ പ്രകൃതി. ഉരുൾപൊട്ടലിൽ എല്ലാവരെയും കൊല്ലും പ്രകൃതി. കുറച്ച് കഴിഞ്ഞാൽ ഈ പ്രകൃതി അഴുകിപ്പോകും. അപ്പൊ നമ്മളൊക്കെ നശിച്ചു പോകും. അപ്പൊ പ്രകൃതിക്ക് പിന്നെ ജീവൻ നൽകുന്നത് ആരാണ്? അത് പ്രകൃതിയിൽ നിന്ന് പുറത്തുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ദൈവമൊന്ന് വേറെ, ഈ പ്രപഞ്ചമൊന്ന് വേറെ. അപ്പൊ പ്രകൃതിക്ക് പുറത്തുള്ള ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചത്തിനപ്പുറത്തുള്ള ഇതിൽ നിന്ന് വ്യത്യസ്തനായ, ഇതിനേക്കാൾ വലിയവനായ ഒരു ശക്തിയെയാണ്, ഒരു വ്യക്തിയെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത് എന്ന് പറയുന്ന ആളുകളാണ് യഹൂദന്മാർ. അവർ അബ്രാഹ്മൻ്റെ അല്ല, അത് അബ്രാഹമിന് മുൻപുള്ളതാണ്, അത് നോഹയുടേതാണ്. അപ്പൊ അബ്രഹാം വരെയുള്ള പതിനൊന്ന് അധ്യായത്തിലെ ചരിത്രം എന്ന് പറയുന്നതിനെ പ്രീ ഹിസ്റ്ററി എന്നാണ് വിളിക്കുക. അതാരാണ് എഴുതിയത്, എങ്ങനെയാണ് എഴുതിയതെന്ന് അറിയില്ലേ. എന്നാൽ ലോകത്തിലെ ബാക്കി മതങ്ങളൊക്കെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, അതിനൊരു വ്യത്യാസമുണ്ട്. അതറിയണമെങ്കിൽ നിങ്ങൾ സ്പീനോസയാണ് അതിൽ കൃത്യമായിട്ട് ഒരു നിർവചനം നടത്തിയത്. അതാണ് ഇപ്പോൾ പല ഹിന്ദു സന്യാസികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്പീനോസയുടെ നിർവചനം എന്താണ്? ഒരു പക്ഷേ ശങ്കരാചാര്യരിൽ നിന്നായിരിക്കാം സ്പീനോസയ്ക്ക് ലഭിച്ചത്, എനിക്കറിയില്ല. കാരണം സ്പീനോസയ്ക്ക് മുമ്പ് ശങ്കരാചാര്യരുണ്ട്, ശങ്കരാചാര്യർക്ക് മുമ്പ് പ്ലോട്ടീനൂസ് ഉണ്ട്. അപ്പൊ സ്പീനോസയുടെ നിർവചനം ഞാൻ പറയാൻ കാരണം അതാണ് കൃത്യമായ നിർവചനം. ദൈവമല്ലാത്തതൊന്നും പ്രകൃതിയിലില്ല. ഇതാണ് സ്പീനോസയുടെ നിർവചനം. ദൈവമല്ലാത്തതൊന്നും പ്രകൃതിയിലില്ല എന്ന് പറഞ്ഞാൽ സർവപ്രപഞ്ചവും ആരാണ്? ദൈവമാണ്. അതാണ് മോണിസം എന്ന് വിളിക്കുന്നത്. അതാണ് ഇന്ത്യയിലെ ശങ്കരാചാര്യരുടെ, ഒരു പക്ഷേ ശങ്കരാചാര്യരിൽ നിന്നാകാം സ്പീനോസയ്ക്ക് ലഭിച്ചത്. ശങ്കരാചാര്യരുടെ അദ്വൈതവാദം എന്ന് പറഞ്ഞാൽ ദൈവമല്ലാത്തതൊന്നും പ്രകൃതിയിലില്ല എന്നാണ്. എന്നാൽ മാധവാചാര്യരുടെ ദ്വൈതവാദം എന്ന് പറഞ്ഞാൽ പ്രകൃതിയും പ്രപഞ്ചവും രണ്ടാണ്. ദൈവ പ്രകൃതിയിലുള്ളതൊന്നും ദൈവമല്ല, ദൈവത്തിലുള്ളതൊന്നും പ്രകൃതിയിലില്ല. അങ്ങനെയാണ് അതിനെ രണ്ടാക്കി തിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊരു മതമായി അവതരിപ്പിക്കുന്ന ഏകമതം യഹൂദമതമായിരുന്നു. ആ മതത്തിൻ്റെ ആരാണ് യഹൂദ മതത്തിൻ്റെ അടിത്തറ? അവരൊരിക്കലും നോഹയെ അടിത്തറയായിട്ട് പറയാറില്ല. അവർ അബ്രാഹത്തിനെയാണ് അടിത്തറയായിട്ട് പറയാറ്. അതുകൊണ്ട് പ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തനായ, പ്രകൃതിയേക്കാൾ വലിയവനായ ഒരു ദൈവത്തെ വിശ്വസിക്കുന്ന ആദ്യത്തെ വിഭാഗമാണ് യഹൂദർ. ആ രണ്ടാമത്തെ വിഭാഗമാണ് ക്രൈസ്തവർ. മൂന്നാമത്തെ വിഭാഗമാണ് മുസ്ലിം സമുദായം. അതുകൊണ്ടാണ് അവരെ അബ്രഹാമിക് റിലീജിയനിൽ പെട്ട ആളുകൾ എന്ന് വിളിക്കാനുള്ള കാരണം. ഇനി അതിൽ വ്യത്യാസമുണ്ട്. അതായത് യഹൂദന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിമുകളും പറയുന്നത് വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? യഹൂദന്മാർ പറയുന്നത് അതിനൊരു വ്യക്തിരൂപമുണ്ടെന്നാണ്. അതെ, പ്രപഞ്ചത്തിനേക്കാൾ വലിയവനായ, പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനായ ആ അതൊരു ശക്തിയല്ല, അതൊരു വ്യക്തിയാണ്. ക്രിസ്തുമതം പറയുന്നത് ആ ദൈവത്തിന് ഒരു മനുഷ്യരൂപമാണെന്നാണ്. ആണ് യേശു പറയുന്നത്, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. മുസ്ലിമുകൾ പറയുന്നത് അങ്ങനെ ദൈവത്തെക്കുറിച്ച് ഒരു വ്യക്തിയാണെന്നോ ഒരു മനുഷ്യരൂപമുള്ളവനാണെന്നോ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തുള്ള ഒരു യാഥാർത്ഥ്യമാണ് ദൈവമെന്നാണ്. ഇതാണ് മൂന്ന് പേരും തമ്മിലുള്ള ഏറ്റവും അടിസ്ഥാനപരമായ വ്യത്യാസം. പ്രിയമുള്ളവരെ, മറ്റു പല കാര്യങ്ങളിലും ഈ മൂന്ന് മതങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. അടിസ്ഥാനപരമായിട്ട് പ്രപഞ്ചത്തിനപ്പുറത്ത് പ്രപഞ്ചത്തിനേക്കാൾ വലിയവനായ ഒരു വ്യക്തിയുണ്ട്, അതിന് മനുഷ്യരൂപമുണ്ട്, അതിന് മനുഷ്യരൂപമല്ല, അതിനെ നിർവചിക്കാൻ പറ്റാത്തതാണ് എന്ന് പറയുന്ന ഈ മൂന്ന് മതങ്ങളെയാണ് അബ്രഹാമിക് റിലീജിയൻ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ അർത്ഥത്തിലാണ് കത്തോലിക്ക സഭ പറയുന്നത് മൂന്ന് പേരും അബ്രഹാമിക് റിലീജിയൻ്റെ ഭാഗമാണ്. രണ്ടാമത്തെ, ഇനി പല കാര്യങ്ങളും ഇക്കാര്യത്തിൽ സാമ്യങ്ങളുണ്ട്, വേറെ ചില കാര്യത്തിൽ വ്യത്യാസമുണ്ട്. പ്രിയമുള്ളവരെ, പലരുടെയും ധാരണ ക്രിസ്തു മതവും യഹൂദ മതവുമാണ് സാമ്യമെന്നാണ്. പച്ച കള്ളം.
യഹൂദ മതത്തിൻ്റെ അതേ ആചാരങ്ങളാണ് മുസ്ലിം മതത്തിലുള്ളത്. അവർ ബായി ബായിയാണ്. അവരുടെ ഇപ്പോഴത്തെ യുദ്ധം മതപരമൊന്നുമല്ല, വെറും രാഷ്ട്രീയമാണ്, അത് സാമ്പത്തികമാണ്. അതിലെവിടെ മതം? നിങ്ങൾ ഓരോ കാര്യങ്ങളും പരിശോധിച്ച് നോക്കിക്കോ, യഹൂദൻ്റെയും മുസ്ലിമിൻ്റെയും. യഹൂദൻ പ്രാർത്ഥിക്കുമ്പോൾ എവിടേക്ക് നോക്കിയിട്ടാണ് പ്രാർത്ഥിക്കുക? ജെറുസലേം ദേവാലയത്തിലേക്ക് നോക്കും. മുസ്ലിമുകൾ പ്രാർത്ഥിക്കുമ്പോൾ എവിടേക്ക് നോക്കിയിട്ടാണ് പ്രാർത്ഥിക്കുക? കാബയിലേക്ക് നോക്കി പ്രാർത്ഥിക്കും. ക്രിസ്ത്യാനികൾ നോക്കുക, എവിടെ നോക്കിയിട്ടാണ് പ്രാർത്ഥിക്കുക? ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ ഒരു വിശുദ്ധ സ്ഥലമില്ല. ക്രിസ്ത്യാനികൾക്ക് എവിടെ ആൾത്താരയിൽ കുർബാന ചെല്ലുന്നുവോ അവിടെയാണ് വിശുദ്ധ സ്ഥലം, അതിനപ്പുറത്തില്ലേ. ദൈവം വസിക്കുക പരിശുദ്ധാത്മാവിൻ്റെ രൂപത്തിൽ മനുഷ്യഹൃദയത്തിലാണ്. അതിലേക്കുള്ള വഴിയാണ് യേശു ക്രിസ്തു. അപ്പൊ പ്രിയമുള്ളവരെ, ആരാധന. ഇനി മുസ്ലിമുകള് അറ്റം വെട്ടുന്നു എന്നാണ് പറയുന്നത്. മുസ്ലിമുകൾക്ക് മാത്രമല്ല സുന്നത്തുള്ളത്, യഹൂദനും സുന്നത്തുണ്ട്. അവനും സർക്കംസിഷൻ നടത്തണം, എന്നാലേ അവൻ യഹൂദനാവുള്ളൂ. മുസ്ലിമുകളുടെ അറബി ഭാഷയും യഹൂദന്മാരുടെ ഗ്രീക്ക് അവരുടെ അറമായ ഭാഷയും സഹോദര ഭാഷകളാണ്, ഒരേ ഭാഷയാണ്. islam അവിടെ കാബയിൽ പോയിട്ട് ആടിനെ ബലിയർപ്പിക്കുന്നു. യഹൂദന്മാർക്ക് മൃഗബലിയുണ്ട്. ക്രിസ്ത്യാനികൾക്ക് എവിടെയാണ് മൃഗബലിയും മറ്റുള്ള ബലികളുള്ളത്? ഇല്ല. ക്രിസ്ത്യാനികൾക്ക് സ്വയം സമർപ്പണമാണ്. ഇനി യഹൂദന്മാർക്കും സാബത്തുണ്ട്, മുസ്ലിമുകൾക്കും സാബത്തുണ്ട്. അവരുടെ സാബത്ത് പോലെയല്ല ക്രിസ്ത്യാനികളുടെ സാബത്ത്. ഒരച്ഛൻ പറയുന്നത് കേട്ടു, ക്രിസ്ത്യാനികൾ ഞായറാഴ്ച മറ്റു പണികളൊന്നും ഏർപ്പെടാൻ പാടില്ല, അവരെയൊക്കെയാണ് പുറത്താക്കേണ്ടത്. അപ്പൊ ഈ അച്ഛ അപ്പൊ ഇനി ലോകത്തിലെല്ലാവരും ക്രിസ്ത്യാനികളായാല്, എല്ലാവരും ഞായറാഴ്ച പണി മുടക്കിയാല് അച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തിലുള്ള ഇലക്ട്രിസിറ്റി ആരാ കൊണ്ടു കൊടുക്കുക? അച്ഛൻ ഞായറാഴ്ച ദിവസം അച്ഛൻ america യിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവാണോ ആകാശത്തെ കൂടെ കൊണ്ടുപോകുന്നത്? ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ പറയുന്ന ആൾക്കാരെയാണ് ആദ്യം ഇല്ലാണ്ടാക്കേണ്ടത്, അവരെയാണ് പുറത്താക്കേണ്ടത്. അല്ലാതെ മാരിയോ ജോസഫിനെ പോലെയുള്ള ഒരു പാവം സുവിശേഷ പ്രഘോഷകനെയല്ല. അപ്പൊ പ്രിയമുള്ളവരെ, ഇനി മുസ്ലിമുകളുടെ യഹൂദന്മാരുടെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ ഒക്കെ സാമ്യമാണെന്ന് കാണാം. അപ്പം നിങ്ങൾ കണ്ടു, മുസ്ലിമുകൾക്ക് അയിത്തമുണ്ടെന്നാണ് പറയുന്നത്, മറ്റു ജാതിക്കാരെ കാഫിറായിട്ട് കാണുന്നു. എങ്ങനെയാണ് യഹൂദന്മാര്?
യഹൂദന്മാര് അപ്പസ്തോല നടപടികളിൽ ജെറുസലേം കൗൺസിലിൻ്റെ ആദ്യത്തെ നിഗമനങ്ങളിൽ ഒന്ന് ഇതാണ്: നമ്മൾ യഹൂദന്മാർക്ക് മറ്റു ജാതിക്കാരെ തൊടുന്നതും അവരുമായിട്ട് ഹീനജാതിക്കാരുമായിട്ട് സമ്പർക്കം പുലർത്തുന്നതും നിഷിദ്ധമാണെന്ന് അറിയാമല്ലോ. അപ്പൊ പ്രിയമുള്ളവരെ, അയിത്തം ആചരിച്ചിരുന്ന ആൾക്കാരാണ് യഹൂദന്മാര്. അപ്പൊ മുസ്ലിമുകൾ കാഫിർ എന്ന് പറയുന്നു, യഹൂദന്മാർക്കും കാഫിർ തന്നെയാണ് മറ്റുള്ളവര്. അയിത്തം ആചരിച്ചവരുന്നവരാണ്. എന്നിട്ട് പറയുന്ന പ്രഖ്യാപനം ഇതാണ്, ഇനി മുതൽ നമ്മൾ അങ്ങനെ ചെയ്യരുത്. അപ്പൊ ക്രിസ്തു മതത്തിന്റെ ആദ്യത്തെ തന്നെ പ്രഖ്യാപനം അയിത്തോച്ചാടനമാണ്. അതാണ് ആദ്യത്തെ പ്രഖ്യാപനം. ഇനി യഹൂദന്മാർക്ക് പോർക്ക് ഹറാമാണ്, മുസ്ലിമുകൾക്കും പോർക്ക് ഹറാമാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ഇവര് തമ്മിൽ എങ്ങനെയാ യുദ്ധത്തിൽ വന്നത് എന്നുള്ളതാണ് പ്രശ്നം. ഇവര് ബായി ബായി ആയിരുന്നു. എങ്ങനെയാണ് ഇവര് ബായി ബായി ആയത്? ഇവർക്ക് രണ്ടുപേർക്കും ഒരു സ്വഭാവമുണ്ട്. എന്താണ്? ഒരു യഹൂദൻ എന്നും പൊളിറ്റിക്കൽ യഹൂദനാണ്, ഒരു മുസ്ലിം എന്നും പൊളിറ്റിക്കൽ മുസ്ലിമാണ്. അപ്പൊ യഹൂദന്മാരെ റോമക്കാര് അടിച്ചു ഓടിച്ചു. എന്നിട്ട് അവർ ഓരോ രാജ്യങ്ങളിൽ ചെന്നു. ആ രാജ്യങ്ങളൊക്കെ ക്രൈസ്തവമായിട്ട് മാറി. അപ്പൊ ക്രൈസ്തവമായ രാജ്യങ്ങളിൽ ഇവര് ജീവിക്കുമ്പോ ഇവര് അവരുടെ ഒരു ഒരു എൻക്ലേവ്, രാഷ്ട്രത്തിനകത്ത് വേറൊരു രാഷ്ട്രം പോലെ ഇവർ ജീവിക്കുള്ളൂ. അല്ലാണ്ട് രാഷ്ട്രത്തിന്റെ പൊതുധാരയിലേക്ക് ഇവർ അലിഞ്ഞു ചേരില്ലേ. അതായിരുന്നു പരമ്പരാഗതമായ ജൂഷി ജൂയിഷ് സമൂഹത്തിന്റെ പ്രത്യേകത. മാത്രമല്ല, ഇവരെങ്ങനെയാണ് ഈ മുസ്ലിം സമുദായവുമായിട്ട് ഇത്ര ഐക്യത്തിൽ വന്നത്? അതിന് ചരിത്രപരമായൊരു കാരണമുണ്ട്. ആ കാരണം എന്ന് പറയുന്നത് ഇവരുടെ രണ്ടുപേരുടെയും ഭാഷ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റും. മാത്രമല്ല, യഹൂദന്മാർ പരമ്പരാഗതമായി കച്ചവടക്കാരാണ്. അവർ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. ഇന്ത്യയിലുമുണ്ട്, അസർബൈജാനിലുണ്ട്, ഉക്രൈനിലുണ്ട്, റഷ്യയിലുമുണ്ട്, ബ്രിട്ടനിലുമുണ്ട്, സ്പെയിനിലുമുണ്ട്, എല്ലായിടത്തുമുണ്ട്. അവർ കച്ചവടത്തിൻ്റെ ആൾക്കാരാണ്. അവർ ഭാഷ സംസാരിക്കുന്നവരാണ്. യഹൂദ ഭാഷ അത് മുസ്ലിം ഭാഷയായിട്ട് വളരെ സാമ്യമുള്ളതാണ്. ഒരേ മദറിൽ നിന്നാണ് രണ്ടും പ്രസവിച്ചിട്ടുള്ളത്. സെമിറ്റിക് ലാംഗ്വേജ് ആണ്. അപ്പോൾ ഇവര് ഈ യൂറോപ്പിലെ കുരിശുയുദ്ധങ്ങൾ ആരംഭിച്ചപ്പോൾ യഥാർത്ഥത്തിലെ കുരിശുയുദ്ധം എന്ന് പറഞ്ഞാൽ മുസ്ലിം സാമ്രാജ്യത്വത്തിൽ നിന്ന് സ്പെയിനിനെയും പോർച്ചുഗലിനെയും രക്ഷിക്കാൻ വേണ്ടി നടത്തിയ സ്വാതന്ത്ര്യ സമരമാണ് കുരിശുയുദ്ധങ്ങൾ.
കാരണം ആയിരം കൊല്ലത്തോളം ഈ യൂറോപ്പിൻ്റെ ഈ ഭാഗത്തെ മുസ്ലിമുകൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കീഴ്പ്പെടുത്തി വെച്ചിരുന്ന പോലെ മുസ്ലിമുകൾ ഇവരെ കീഴ്പ്പെടുത്തി വെച്ചിരിക്കുകയായിരുന്നു. അറബ് ഇൻവേഷനായിരുന്നു. അതിനെ തിരിച്ച് പിടിച്ച് പിടിച്ച് വന്നപ്പോൾ അതിനൊരു പേര് കൊടുത്തു, റീകോൺക്വിസ്റ്റ, തിരിച്ചു പിടുത്തം. അപ്പൊ സ്പെയിൻ തിരിച്ചു പിടിച്ച സ്പെയിൻകാർ അവിടെ അവസാനിച്ചില്ലേ? പോർച്ചുഗൽ തിരിച്ചു പിടിച്ചപ്പോ പോർച്ചുഗലിൽ അവിടെ അവസാനിച്ചില്ലേ? പിന്നെ അവരെവിടേക്ക് പോയി? അവർ പറഞ്ഞു, പഴയ റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗങ്ങൾ മുഴുവൻ ഞങ്ങളുടേതാണ്. അങ്ങനെ പഴയ റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗങ്ങളെല്ലാം ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് സ്പെയിനിലെയും പോർച്ചുഗലിലെയും ബ്രിട്ടനിലെയും പട്ടാളക്കാർ എവിടേക്കെത്തി? വീണ്ടും ജെറുസലേമിനെ കീഴടക്കാനെത്തി. അപ്പൊ ജെറുസലേമിന്റെ ഉടമസ്ഥാവകാശം ക്രിസ്ത്യാനികൾക്കാണോ യഹൂദന്മാർക്കാണോ? യഹൂദന്മാരെന്നും മിലിറ്റൻസാണ്, ഈ മുസ്ലിമുകളുടെ പോലെ തന്നെ. അങ്ങനെ ക്രിസ്ത്യാനികൾ അവിടെ എത്തിയിട്ട്, കാരണം അപ്പോഴേക്കും റോമൻ സാമ്രാജ്യത്തിന്റെ രീതി പെയ്ഗൺ മതത്തിൽ നിന്ന് കത്തോലിക്ക മതത്തിലേക്ക് മാറി. അപ്പൊ ഈ കത്തോലിക്കരായിട്ടുള്ള സ്പെയിൻകാരും പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും ജർമ്മൻകാരും ഒക്കെ അവിടെ പോയിട്ട് അവകാശപ്പെടുന്നത് ഇത് ഞങ്ങളുടെ പഴയ സ്ഥലമാണ്, ഇത് റോമൻ ഗവൺമെന്റിന്റെ കീഴിലുള്ളതാണ്, അതുകൊണ്ട് ജെറുസലേം കൂടി പിടിച്ചടക്കിയാലാണ് ഞങ്ങൾക്ക് സംതൃപ്തി വരുള്ളൂ. ഇതാണ് റീകോൺക്വിസ്റ്റയിൽ ഈ റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നവർ ചെയ്ത തെറ്റ്. അങ്ങനെ ചെയ്തപ്പോൾ ഇവരുടെ ജെറുസലേം കീഴടക്കാനായിട്ട് christian രാജാക്കന്മാർ വന്നപ്പോൾ അവരുടെ ലക്ഷ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ എററാണ്. തിരിച്ചു ചെന്നപ്പോൾ ഇപ്പോൾ ഇന്ത്യക്കാർ പറയുകയാണെന്ന് കരുത്, പഴയ കാലത്ത് ഞങ്ങളുടെ ചക്രവർത്തിമാർ തായ്ലൻഡും ഇന്തോനേഷ്യയും ഒക്കെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഈ ഇന്ത്യ എന്ന് പറഞ്ഞാൽ തായ്ലൻഡും ഇന്തോനേഷ്യയും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇറാനും ഒക്കെ ഞങ്ങളുടെ ഭാഗമാണ്, കാരണം ഞങ്ങളുടെ ചക്രവർത്തിമാർ ഇതിൻ്റെയൊക്കെ ഉടമസ്ഥന്മാരായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു ചെന്നാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ഇവരിവിടെ ചെന്നപ്പോൾ christian രാജാക്കന്മാരോട് അവിടുത്തെ യഹൂദന്മാർ ഏറ്റുമുട്ടിയത് അവരുടെ ഒപ്പം ഉണ്ടായിരുന്നത് മുസ്ലിമുകളാണ്. അങ്ങനെയാണ് മുസ്ലിമുകളും ഇവരും തമ്മിൽ ഒരു ഐക്യത്തിൽ വരുന്നത്. ആ ഐക്യം ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാനിലെയും ഇറാഖിലെയും ആ ചുറ്റുപ്രദേശത്തുമുള്ള എല്ലാ സ്ഥലങ്ങളിലെയും ക്രൈസ്തവ രാജാക്കന്മാരെ ഈസിയായിട്ട് ഇല്ലാതാക്കാനായിട്ട് മുസ്ലിം ഭരണാധികാരികൾക്ക് പറ്റിയത്.
കാരണം യഹൂദരുടെ സഹായമില്ലാതെ ഈ മുസ് ഈ അറബ് രാജാക്കന്മാർക്ക് മുസ്ലിം ജനവിഭാഗത്തിന് ഈ ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നില്ല. ഇതാണ് ഈ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ച വലിയൊരു തെറ്റ്. അങ്ങനെ ക്രൈസ്തവരും യഹൂദന്മാരുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ്. കാരണം യഹൂദന്മാരെ സംബന്ധിച്ച് അവസാനത്തെ യഹൂദൻ മരിച്ചു വീഴോളം അവർ ജെറുസലേമിന് വേണ്ടി പോരാടും, മരിച്ചു വീഴും. കാരണം അവൻ്റെ ദൈവം ഇരിക്കുന്നത് അവിടെയാണ്, അല്ലാതെ അവൻ്റെ ദൈവം ഇരിക്കുന്നത് ഹൃദയത്തിലല്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഭക്ഷണകാര്യത്തിലായാലും പ്രാർത്ഥനാ കാര്യത്തിലായാലും ഭാഷയുടെ കാര്യത്തിലായാലും സർക്കംസിഷൻ്റെ കാര്യത്തിലായാലും ബലിയുടെ കാര്യത്തിലായാലും ഐത്തത്തിൻ്റെ കാര്യത്തിലായാലും ചരിത്രപരമായി രാഷ്ട്രീയപരമായ ഐക്യത്തിൻ്റെ കാര്യത്തിലായാലും മുസ്ലിം ഈക്വൽ ടു യഹൂദനാണ്. അങ്ങനെ അവർ ബായി ബായിയാണ് അവർ. പിന്നീട് അവർക്ക് christian രാജ്യങ്ങളിൽ ആക്സെപ്റ്റൻസ് കിട്ടുകയും അവരുടെ യഹൂദ രാജ്യം വീണ്ടും പുനഃസ്ഥാപിക്കാൻ ക്രിസ്ത്യാനികൾ സഹ christian രാജ്യങ്ങൾ സഹായിക്കുകയും ചെയ്തുകൊണ്ടാണ് അവരിപ്പോൾ america യുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ കൂടെ നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇത്തരം രാജ്യങ്ങൾക്ക് ഇപ്പോൾ christian ഐഡൻറ്റിറ്റി പരസ്യമായിട്ട് പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി അവർ പറയാറില്ല. കാരണം അവരുടെ ഭരണഘടന സെക്കുലർ ഭരണഘടനകളാണ്. എന്നാൽ മുസ്ലിം രാഷ്ട്രങ്ങൾ മുഴുവൻ മുസ്ലിം രാജ്യങ്ങളാണ്. യഹൂദ രാജ്യം യഹൂദൻ്റെ രാജ്യമാണ്, മതരാജ്യങ്ങളാണ് അവയെല്ലാം. christian രാജ്യങ്ങൾ മുഴുവൻ സെക്കുലർ രാജ്യങ്ങളായിട്ട് മാറി. ഇവർ മതരാജ്യമാണ്. അപ്പം മതരാജ്യമായാലും അവരുടെ ഭക്ഷണകാര്യമാണെങ്കിലും അവരുടെ ആരാധനാ രീതിയാണെങ്കിലും അവരുടെ ഭാഷയാണെങ്കിലും അവരുടെ ബലിയാണെങ്കിലും അവരുടെ സുന്നത്താണെങ്കിലും ഒക്കെ തുല്യമായിട്ട് നിൽക്കുക. അവരുടെ അയിത്ത സ്വഭാവമായാലും ഒക്കെ തുല്യമാണ്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ക്രിസ്ത്യാനി ഈക്വൽ ടു യഹൂദൻ എന്ന് പറയാൻ പറ്റുക? എന്നാൽ ബൈബിള് പരിശോധിച്ചാൽ പല സംഭവങ്ങളും എടുത്തിട്ടുള്ളത് ഗ്രീക്ക് ഗ്രന്ഥങ്ങളിൽ നിന്നാണ്, യഹൂദ ഗ്രന്ഥങ്ങളിൽ നിന്നല്ല. റിപ്പബ്ലിക്കിലെ ഒരു പാരഗ്രാഫാണ് പുതിയ നിയമത്തിലെ യോഹന്നാന്റെ സുവിശേഷത്തിൽ കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദയവായി തിരിച്ചറിയണം, അബ്രഹാമിക് റിലീജിയനാണ് മുസ്ലിം, christian. യഹൂദൻ എന്ന് പറയുമ്പോൾ സഭയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ഇത്രയേ ഉള്ളൂ. പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു ദൈവം നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്ന മൂന്ന് മതങ്ങളെ ലോകത്തിലുള്ളൂ. പ്രധാനമായും ഈ മൂന്ന് മതങ്ങളാണ്. അതിന് അബ്രഹാമിക് റിലീജിയൻ എന്ന് പറയാൻ കാരണം അബ്രാഹത്തിന് ശേഷം മാത്രമേ ഇതിന് ചരിത്രമുള്ളൂ. പക്ഷേ വിശുദ്ധ ഗ്രന്ഥം വായിച്ചാൽ അറിയാം, അബ്രാഹത്തിന് മുൻപ് നോഹയിലാണ് ഈ ആശയം കൃത്യമായിട്ട് ഉരുത്തിരിഞ്ഞു വരുന്നത്. ആ നോഹയുടെ ഒരു മകൻ മാത്രമാണ് ഷേം. ഷേമിൻ്റെ പല മക്കളിൽ ഒരു മകൻ മാത്രമാണ് അബ്രഹാം. ബാക്കിയുള്ളവരെല്ലാം അബ്രഹാമിക് റിലീജിയനിൽ പെട്ടവരാണ്. അത് ക്രൈസ്തവർ അംഗീകരിക്കുന്നത് വരെ മുസ്ലിമുകൾ നിലനിൽക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ വംശാവലിയെക്കുറിച്ചുള്ള തർക്കം പറയുന്നത് നിർത്തണം എന്നാണ് എനിക്ക് കത്തോലിക്കരായ എൻ്റെ വൈദികരോടും എൻ്റെ സുഹൃത്തുക്കളോടും പറയാനുള്ളത്. വംശാവലിയെക്കുറിച്ചുള്ള തർക്കം നിങ്ങൾ ഒരുത്തരിക്ക് എത്തിക്കില്ല. കാരണം അബ്രാഹമിൻ്റെ ജഡികമായ ആ ലീനിയേജ് അവകാശപ്പെടാൻ ക്രിസ്തുവിന് കഴിയില്ല. ക്രിസ്തു അബ്രാഹമിൻ്റെ ജഡികമായ ലീനിയേജിൻ്റെ ഭാഗമാണെന്ന് നിങ്ങളാരെങ്കിലും അവകാശപ്പെടുന്നെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്. നമ്മൾ അബ്രഹാമിനെ പിന്തുണയ്ക്കുന്നത് മറ്റൊന്നുകൊണ്ടല്ല, അവൻ്റെ വിശ്വാസത്തിലാണ് നമ്മൾ മക്കളായിരിക്കുന്നത്. വിശ്വാസത്തിൽ ആരംഭിച്ച് ജഡത്തിൽ അവസാനിപ്പിക്കാൻ ഗലാത്തിയക്കാരെ നിങ്ങൾ ഇത്രയും ഭോഷന്മാരായി മാറിയോ? അബ്രാഹത്തിനെ പിന്തുണയ്ക്കുന്നത് വിശ്വാസത്താലുള്ള സന്തതി നമ്മുടെ പാരമ്പര്യമാണ്, അല്ലാതെ ജഡിക കണ്ടി ലീനിയേജ് അല്ല, വംശപാരമ്പര്യമല്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, മുസ്ലിമുകളും യഹൂദന്മാർക്കും അബ്രാഹത്തിൻ്റെ വംശപാരമ്പര്യം അവകാശപ്പെടാൻ കഴിയും. ക്രിസ്ത്യാനികൾക്ക് അബ്രഹാമിൻ്റെ വംശപാരമ്പര്യം അവകാശപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.